നമസ്തേ. ശബരിമലയുടെ സമഗ്ര വികസനത്തിന് ഹിന്ദു ഐക്യവേദി സ്ഥാപകാചാര്യൻ സ്വാമി സത്യാനന്ദ സരസ്വതി ആവിഷ്കരിച്ച ഹരിവരാസനം പ്രോജക്റ്റ്. ഹരിവരാസനം പദ്ധതി മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്ക് നൽകിയിരുന്നു. ഇന്ന് ഈ പദ്ധതിയുടെ ആവശ്യകത എന്താണ്? ഹരിവരാസനം പ്രോജക്റ്റ് വിശദമായി മനസ്സിലാക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും. ശബരിമലയുടെ സമഗ്ര വികസനത്തിന് സ്വാമി സത്യാനന്ദ സരസ്വതി ആവിഷ്കരിച്ച് ദേവസ്വം ബോർഡിനും സർക്കാരിനും നൽകിയ പദ്ധതിയാണ് ഹരിവരാസനം പ്രോജക്റ്റ്. സ്വാമി തൃപ്പാദങ്ങളുടെ ദീർഘദർശിത്വവും തന്ത്രശാസ്ത്ര നൈപുണ്യവും സമസ്ത ജീവരാശിയോടുമുള്ള വാത്സല്യവും ഇതിൽ തെളിഞ്ഞു കാണാം. പദ്ധതിയുടെ പൂർണ്ണരൂപം. ശബരിമലയുടെ ഇന്നത്തെ അവസ്ഥ ക്ഷേത്രത്തിന്റെ പവിത്രതയും തീർത്ഥാടകരുടെ സങ്കല്പത്തെയും തകർത്തുകൊണ്ടിരിക്കുന്നു. കേരള ചരിത്രത്തിൽ സമാരാധ്യനായ സ്ഥാനമാണ് ശ്രീ അയ്യപ്പനുള്ളത്. ചിരപുരാതന കാലം മുതൽ തന്നെ അയ്യപ്പ ഭക്തന്മാർ എരുമേലി, വണ്ടിപ്പെരിയാർ, ചാലക്കയം, പമ്പ എന്നീ വഴികളിലൂടെ ചെറിയ ചെറിയ സംഘങ്ങളായി ശബരിമലയിൽ എത്തിയിരുന്നു. കഴിഞ്ഞ മൂന്ന് ദശാബ്ദങ്ങളായി വർഷം തോറും തീർത്ഥാടകരുടെ എണ്ണം മൂന്നിരട്ടി വീതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപ സംസ്ഥാനങ്ങളിൽ നിന്നുകൂടി അയ്യപ്പ ഭക്തന്മാരുടെ പ്രയാണം ആരംഭിച്ചതോടെ ലക്ഷങ്ങൾ കോടികളായി മാറി. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളും ശുചിത്വമില്ലായ്മയും സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചു. കുടിവെള്ളക്ഷാമം നിത്യസംഭവമായി. മലിനജലം സാംക്രമിക രോഗങ്ങൾക്ക് കാരണമായി. ക്ഷേത്ര സങ്കല്പങ്ങൾക്കും ശാസ്ത്രത്തിനും വിരുദ്ധമായി ക്ഷേത്രത്തിനു സമീപം മുന്നിലായി കക്കൂസുകൾ നിർമ്മിക്കുകയും ഭസ്മക്കുളത്തിന് ക്ഷേത്രത്തിന്റെ പിന്നിൽ സ്ഥാനം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ദർശനം നടത്തുന്നതിനു വേണ്ടി ശ്രീ അയ്യപ്പ വിഗ്രഹത്തേക്കാൾ ഉയർന്ന വഴിയിലൂടെയാണ് ഭക്തന്മാർ കടന്നുവരുന്നത്. പരമ്പരാഗതമായ ആചാര്യ മര്യാദകൾക്കും തന്ത്രവിധിക്കും തികച്ചും വിരുദ്ധമാണ് ഈ സംവിധാനം. ഭരണകാര്യങ്ങളിലുള്ള അപ്രാപ്തിയും ക്ഷേത്രകാര്യങ്ങളിലുള്ള അറിവില്ലായ്മയും പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. വർഷം തോറും വർദ്ധിച്ചു വരുന്ന ഭക്തജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സ്ഥായിയായ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഉണ്ടാക്കുവാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല. താൽക്കാലിക സൗകര്യങ്ങൾ മാത്രമാണ് പരിമിതമായ തോതിൽ ലഭ്യമാക്കുവാൻ കഴിയുന്നത്. ചുരുങ്ങിയത് നൂറു കൊല്ലത്തെ വളർച്ച മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമഗ്രവും സമ്പൂർണവുമായ ഒരു പദ്ധതിക്കാണ് ശബരിമലയിൽ രൂപം കൊടുക്കേണ്ടത്. ഈ പദ്ധതി നടപ്പാക്കാൻ വൈകുന്തോറും ഭീമമായ നഷ്ടം സഹിച്ചുകൊണ്ട് മാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുകയുള്ളൂ. പദ്ധതിയുടെ രൂപകൽപ്പന: പ്രാസാദം രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ, തിരുമുറ്റം നാൽപ്പത് പോയിന്റ് അഞ്ച് മീറ്റർ, മഹാസന്നിധാനം എൺപത്തൊന്ന് മീറ്റർ, സന്നിധാനം നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ, അന്തഹാരം ഇരുന്നൂറ്റി അഞ്ച് മീറ്റർ, പരിക്രമണ പഥം മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് മീറ്റർ, ബാഹ്യപ്രാകാരം അറുന്നൂറ്റി ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ എന്നീ പ്രകാരമാണ് പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ശബരിമല തിരുസന്നിധിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ പ്രാകാരവും പതിനെട്ടടി ഉയരത്തിന്റെ വ്യത്യാസത്തോടുകൂടി ശ്രീകോവിലിന്റെ നാലു ഭാഗത്തേക്കും തുല്യമായി വ്യാപിച്ചു കിടക്കുന്നു. ഓരോ പ്രാകാരവും നാല് ഗോപുരങ്ങളോട് കൂടിയതും അവയെ കൂട്ടിയിണക്കുന്ന പടികളോട് ചേർന്നിട്ടുള്ളതുമാണ്. ബ്രഹ്മസൂത്രം, യമസൂത്രം, മൃത്യുസൂത്രം, കനകസൂത്രം എന്നിങ്ങനെയുള്ള തന്ത്രപ്രധാനമായ ക്ഷേത്രസങ്കല്പങ്ങൾ അടയാത്തവണ്ണം തുറന്ന പഥങ്ങളായി സംയോജിക്കപ്പെട്ടിട്ടുണ്ട്. സൂത്രപഥങ്ങളെ കൂട്ടിയിണക്കുന്ന വൃത്താകൃതിയിലുള്ള പ്രാകാര പഥങ്ങളുണ്ട്. പരിക്രമ പഥങ്ങൾക്ക് ഇരുഭാഗത്തുമായിട്ടാണ് ബാഹ്യപ്രാകാര സ്ഥാനത്ത് ആശുപത്രികളിലും മറ്റ് സാമൂഹ്യ സേവന സ്ഥാപനങ്ങൾ, ബഹുഭാഷാ മന്ദിരങ്ങൾ ഇവയും പണിതിട്ടുള്ളത്. തീർത്ഥാടന മുഖ്യപാതകളെ പ്രാകാരങ്ങളുമായി കൂട്ടിയിണക്കുന്ന വിസ്തൃതമായ പാലങ്ങൾ തെക്കു പടിഞ്ഞാറും വടക്കു കിഴക്കും ഭാഗങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട്. കുമ്പളം തോട്, കാക്കത്തോട്, കുന്നാർ ഡാം എന്നിവിടങ്ങളിൽ നിന്നാണ് ജലവിതരണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടി വന്നാൽ പമ്പയിൽ നിന്നും ജലസംഭരണം നടത്താവുന്നതാണ്. ഫ്ലൈ ഓവർ തിരുമുറ്റവും മാളികപ്പുറം ക്ഷേത്രവും ബന്ധിപ്പിച്ചുകൊണ്ട് തിരുമുറ്റത്തിന് ഒൻപതടി താഴെയായി ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കണം. യജ്ഞമണ്ഡപം പതിനെട്ടാം പടിക്ക് ചുറ്റിനുമുള്ള മതിൽക്കെട്ടിന് പുറമെ യജ്ഞമണ്ഡപം എന്ന പേരിൽ ഒരു നില കെട്ടിടം പണിതീർക്കണം. ഇത് ക്ഷേത്രകലയ്ക്ക് യോജിച്ചതായിരിക്കണം. ഇതിന്റെ എട്ട് കോണുകളിലായി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പ്രത്യേക സൗധങ്ങളുണ്ടാവും. ഇവ ഓരോന്നും യജ്ഞത്തിനാവശ്യമുള്ള സാധന സാമഗ്രികൾ സൂക്ഷിക്കുന്നതിനും പ്രഭാഷണവേദി ഒരുക്കുന്നതിനും പ്രയോജനപ്പെടും. തിടപ്പള്ളിയും തന്ത്രിമന്ദിരവും തിരുമുറ്റത്ത് കോവിലിന് വലതുവശത്ത് വെളിയിൽ നിർമ്മിക്കേണ്ടതാണ്. അവിടെ നിന്ന് തന്ത്രിക്ക് ശ്രീകോവിൽ എത്തുന്നതിന് ഒരു ഭൂഗർഭപാത സജ്ജമാക്കണം. അത് നിവേദ്യത്തിന്റെയും പൂജയുടെയും സംശുദ്ധിക്ക് പ്രയോജനപ്പെടും. തീർത്ഥാടകരുടെ തള്ളലിൽപ്പെടാതെ കുളി കഴിഞ്ഞ് പൂജയ്ക്കെത്തുന്നതിന് ഈ പാത സഹായകമാണ്. അവിടെ നിന്ന് പ്രസാദ വിതരണ മന്ദിരങ്ങളിലേക്ക് പ്രസാദം കൊണ്ടുപോകുവാനും പ്രത്യേക പാതയുണ്ടാക്കണം. ഗോപുരം. ഓരോ പ്രാകാരത്തിനും നന്നാല് ഗോപുരങ്ങളുണ്ടാകും. അങ്ങനെ പഞ്ചപ്രാകാരങ്ങൾക്കും വെളിയിലായി ഗോപുര സമുച്ചയം നിർമ്മിക്കപ്പെടും. ഗോപുരങ്ങളിൽ നിന്ന് ഓരോ പ്രാകാരത്തിലും ഇറങ്ങുവാനും കയറുവാനും പടികളുണ്ടാവും. നിരീക്ഷണശാലകൾ. ഓരോ ഗോപുരത്തിനും മുകളിൽ സുരക്ഷാ വിഭാഗത്തിന് ഉപകരിക്കത്തക്ക രീതിയിൽ നിരീക്ഷണശാലകൾ ഉണ്ടായിരിക്കണം. ഇവയിൽ ഓരോന്നിലും ഫോക്കസ് ലൈറ്റുകൾ, സെർച്ച് ലൈറ്റുകൾ, ദൂരദർശിനി, വയർലെസ് സംവിധാനം ഇവയുണ്ടാകും. മറ്റ് കെട്ടിടങ്ങൾ. ബാഹ്യപ്രാകാരത്തിൽ നിന്ന് ശ്രീകോവിലേക്കുള്ള ദർശനം തടസ്സപ്പെടാത്ത വിധമാണ് ഓരോ പ്രാകാരത്തിന്റെ തുടക്കത്തിലും ഇരുനില കെട്ടിടങ്ങൾ പണിതീർക്കേണ്ടത്.
പതിനെട്ടാം പടികളും ശ്രീകോവിലും ഈ പ്രാകാര പരിധിയിൽ നിന്നുകൊണ്ട് എപ്പോഴും നിരീക്ഷിക്കാവുന്നതാണ്. തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ. മരക്കൂട്ടത്തിൽ നിന്നും രണ്ടായി പിരിയുന്ന റോഡുകളിൽ സന്നിധാനത്തെത്തുന്ന റോഡ് ശരംകുത്തി വഴിയുള്ളതും താഴെയുള്ളത് തിരിച്ചു വരുന്നതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളതുമാണ്. ഈ രണ്ടിനും മധ്യേയുള്ള ഭൂവിഭാഗം വിരിവയ്ക്കുന്നതിന് പ്രയോജനപ്പെടുത്തണം. ആവശ്യമുള്ള കുളിമുറികളും കക്കൂസുകളും അവിടെയുള്ള റോഡിനു മുകളിലുള്ള കുന്നിനരികിൽ സജ്ജമാക്കണം. അവയുടെ ഡ്രെയിനേജുകൾ ചുറ്റിനുമുള്ള പ്രധാന സ്വീവേജ് പൈപ്പിൽ ഘടിപ്പിക്കേണ്ടതാണ്. തീർത്ഥാടകർക്കുള്ള ശുദ്ധജല വിതരണ സൗകര്യവും ഒപ്പമുണ്ടാക്കണം. വാളണ്ടിയർ പോസ്റ്റുകളും ശുദ്ധീകരണ സൗകര്യങ്ങളും ഇവിടെയും ഏർപ്പെടുത്തണം. താൽക്കാലിക ടെന്റുകൾ വിരിവയ്ക്കുന്നതിന് ഉപയോഗിക്കാം. ശരംകുത്തിയിൽ നിന്നും വണ്ടിപ്പെരിയാറിൽ നിന്നും വരുന്ന തീർത്ഥാടകർ സന്നിധാനത്തിന് മുൻപിൽ ഏറ്റവും വെളിയിലുള്ള ഗോപുരത്തിന്റെ മധ്യത്തിലൂടെ അകത്ത് പ്രവേശിച്ച് മറ്റു ഗോപുരപ്പടികൾ ചവിട്ടി മഹാസന്നിധാനത്തിലെ ക്യൂവിൽ എത്തിച്ചേരും. ക്യൂ വിഭാഗിച്ചിരിക്കുന്നത് വാട്ടർ പൈപ്പുകൾ കൊണ്ടാണ്. ക്യൂവിൽ നിൽക്കുന്നവർക്ക് വേണ്ടി ഓട്ടോമാറ്റിക് ഫോൾഡിംഗ് കസേരകൾ ഉണ്ടാകും. പരിക്രമണ പഥം നാലായി തിരിക്കും. ആകെ എഴുപത്തയ്യായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്കുമുള്ള തീർത്ഥാടകർക്ക് ക്യൂവിൽ നിൽക്കാനാകും. ഓരോരുത്തർക്കും മൂന്നര അടി മുതൽ നാലടി സ്ഥലം വരെ ലഭിക്കും. ഒരു ക്യൂവിൽ കവിഞ്ഞ് പ്രദക്ഷിണം ആവശ്യമായി വരുന്നില്ല. ക്യൂവിന് മേൽക്കൂരകൾ ഉണ്ടാകണം. മഹാസന്നിധാനത്തിന്റെ അരികിലും മധ്യഭാഗത്തും തീർത്ഥാടകർ പ്രവേശിച്ചുകൂടാത്ത റോഡുകൾ ഉണ്ടാകും. ഇവ ഡോക്ടർ, വോളണ്ടിയർ, സെക്യൂരിറ്റി എന്നിവർക്ക് സേവനം നൽകുവാൻ വേണ്ടി മാത്രം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇരുപതിൽ കുറയാത്ത ക്രമീകരണം ഇവിടെയുണ്ടാകും. ഒരു സമയം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ ഭക്തർക്ക് പടി ചവിട്ടാനാകും. ഉദ്ദേശം രണ്ടര മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷം പേർക്ക് ദർശനം ലഭിക്കും. കെട്ടികെട്ടി വരുന്നവർക്കാണ് ക്യൂവിൽ സ്ഥാനം ലഭിക്കുക. ദർശനാനന്തരം ഒൻപതടി താഴെയായി നിർമ്മിച്ചിട്ടുള്ള ഓവർ ബ്രിഡ്ജിലൂടെ മാളികപ്പുറത്തെത്തി ദർശനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പതിനെട്ടടി താഴെയുള്ള സന്നിധാനത്തിലാണ് എത്തുക. വിരിവെച്ച ശേഷം അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാനാകും. പ്രാകാരത്തിന് ചുറ്റും സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ രസീതും പ്രസാദവും ലഭിക്കും. അപ്രദക്ഷിണം പാടില്ല. തിരികെ പോകുന്ന അയ്യപ്പന്മാർക്ക് ഏറ്റവും മുന്നിലുള്ള പ്രാകാരത്തിലെ മന്ദിരങ്ങളിൽ നിന്ന് പ്രസാദം ലഭിക്കുന്നതാണ്. അവിടെ പ്രസാദം എത്തിക്കുന്നതിന് ഭൂഗർഭ പാതയും കൺവെയർ ബെൽറ്റും ഉപയോഗിക്കാം. മടക്കയാത്രയ്ക്കുള്ള റോഡ് പ്രത്യേകം ഒരുക്കിയിട്ടുള്ളതാണ്. മടങ്ങി വരണമെങ്കിൽ ബാഹ്യപ്രാകാര റോഡും മരക്കൂട്ടം റോഡുമായി ഘടിപ്പിക്കുന്ന പാലത്തിലൂടെ പ്രവേശിക്കണം. ഇതുമൂലം ഭക്തജനങ്ങൾ തമ്മിലുള്ള കൂട്ടിമുട്ടൽ ഒഴിവാക്കാം. എന്തെല്ലാമാണ് മാസ്റ്റർ പ്ലാനിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. തിക്കും തിരക്കും മൂലമുള്ള ആപത്തും മരണവും ഒഴിവാക്കുന്നു. അപ്രദക്ഷിണമല്ലാത്ത യാത്രാ സഞ്ചാരത്തിന് സൗകര്യം വർദ്ധിപ്പിക്കണം. പത്ത് മുതൽ പന്ത്രണ്ട് വരെ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന സമയം രണ്ടര മണിക്കൂറായി ചുരുങ്ങുന്നു. തീർത്ഥാടകർക്ക് വിരിവെക്കുവാൻ അനുയോജ്യമായ തുറസായ സ്ഥലങ്ങൾ സർവത്ര ലഭ്യമാകുന്നു.
വിരിപ്രദേശങ്ങളിലെല്ലാം ശുദ്ധജലം ആവോളം ലഭ്യമാകുന്നു. മഴവെള്ളം പോലും നഷ്ടപ്പെടുത്താതെ ശുചീകരണത്തിന് ഉപയോഗിക്കുന്നു. ചപ്പും ചവറും മലിനവസ്തുക്കളും നഷ്ടപ്പെടുത്താതെ ഗ്യാസ് പ്ലാന്റിനുള്ള അസംസ്കൃത പദാർത്ഥങ്ങളാകുന്നു. ഇത് ധനലാഭത്തിനും പരിസര ശുചീകരണത്തിനും പാചകത്തിനും ലൈറ്റ്, ഫാൻ ഇവ പ്രവർത്തിക്കുന്നതിനും പ്രയോജനപ്പെടുന്നു. കർണസൂത്രം റോഡുകളും ആശുപത്രികളിലേക്കുള്ള വഴി സുഗമമാക്കുന്നു. ട്രോളികൾ രോഗികളെ തക്ക സമയത്ത് ആശുപത്രികളിൽ എത്തിക്കാൻ സഹായിക്കുന്നു. സന്നദ്ധ സേവനവും ശുചീകരണ പ്രവർത്തനവും ആതുര സേവനവും കാര്യക്ഷമമാകുന്നു. പ്രസാദ വിതരണത്തിന്റെ തള്ളൽ ഒഴിവാകുന്നു. കക്കൂസുകളും മറ്റും ശുചിത്വത്തോടെ സൂക്ഷിക്കപ്പെടുന്നു. കൺവെയർ ബെൽറ്റ് സംവിധാനം പ്രത്യേക സൗകര്യം നൽകുന്നു. ഭൂഗർഭ പാതകൾ അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നു. ഗോപുരവാതിലുകൾ നാലെണ്ണം അടച്ചാൽ പ്രവേശനം നിരോധിക്കാൻ കഴിയും. ഇത് ശുചിത്വം, സംരക്ഷണം ഇവയെ സഹായിക്കുന്നു. സേവന സ്ഥാപനങ്ങൾക്ക് ഈ നിയന്ത്രണം മൂലം പ്രവർത്തന സൗകര്യങ്ങൾ തടസ്സപ്പെടുന്നില്ല. പുറത്തേക്ക് തുറക്കപ്പെടുന്ന കടകൾ വലിയ സൗകര്യങ്ങൾ നൽകുന്നു. ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെയുള്ള മരങ്ങൾ അനേകം കോടി രൂപയുടെ ലാഭവും തണലും ശുദ്ധവായുവും സംഭാവന ചെയ്യുന്നു. വർഗനാശം വരുത്തുന്ന ചെടികളുടെ പുനരുജ്ജീവനം നടപ്പാകുന്നു. സൂപ്പർവിഷൻ സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ശാസ്ത്രീയമായി തീരുന്നു. മകരജ്യോതി ദർശനം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് ഒരുമിച്ച് സാധിക്കുന്നു. കഴുതശല്യം ഒഴിവാകുന്നു. വാർത്താ വിതരണ സൗകര്യങ്ങൾ അതീവ ശാസ്ത്രീയമാകുന്നു. ബഹുഭാഷാ മന്ദിരങ്ങൾ അന്യദേശക്കാർക്ക് ആശ്വാസം പകരുന്നു. അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവിന് പ്രത്യേക മന്ദിരം ഉണ്ടാക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം സാധ്യമാകുന്നു. പതിനെട്ട് മലകളിലും ഉപദേവ സ്ഥാനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി വികസിക്കുന്നു. പതിനെട്ടാം പടിയും ശ്രീകോവിലും സർവ്വദിക്കുകളിൽ നിന്നും ദർശിക്കാൻ കഴിയുന്നു. ശബരിക്ക് സ്മാരക മന്ദിരവും ക്ഷേത്രവും ഉയരുന്നു. ശബരിമല വികസന പദ്ധതിക്ക് പൂർണ്ണത ലഭിക്കണമെങ്കിൽ പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് ഒരു സമഗ്ര പദ്ധതി അനിവാര്യമാണ്. ഹിന്ദു ഐക്യവേദി ഈ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതുമാണ്. മതാചാര്യന്മാർ, തന്ത്രിമാർ, ദൈവജ്ഞന്മാർ, നിയമ പണ്ഡിതന്മാർ, തച്ചുശാസ്ത്രജ്ഞന്മാർ, സാംസ്കാരിക നായകന്മാർ, സാങ്കേതിക വിദഗ്ധന്മാർ തുടങ്ങിയ പ്രമുഖരായ വ്യക്തികൾ ഒത്തുചേർന്ന് അനുഗ്രഹിക്കുന്ന ഈ മഹാസദസ്സിനു മുന്നിൽ ശബരിമല സന്നിധാനത്തിന്റെ സമഗ്ര പദ്ധതിയുടെ സംക്ഷിപ്ത രൂപം ചർച്ചയ്ക്കും തിരുത്തിനും അംഗീകാരത്തിനും വേണ്ടി സവിനയം സമർപ്പിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.